മൂന്നാമത്തെ കാര്യം ഏതെന്നറിയുമോ? അത് മറ്റൊന്നുമല്ല, ഉദ്കുരിൽ മനിയ, മരിക്കുമെന്നുള്ള ചിന്ത നിങ്ങളുടെ കൽബിൽ കൊണ്ടുവരലാണ്. ഇന്ന് ഞാനില്ലല്ലോ, നാളെ എൻ്റെ മക്കളില്ലല്ലോ, ഇനി ഒരു വാളിന്റെ മജ്ലിസിൽ ഞാനില്ലല്ലോ. ആ ഒരു ചിന്ത നമ്മുടെ കൽബിന്റെ ഉള്ളിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അല്ലാഹുവേ, നമ്മുടെ പാപങ്ങൾ അല്ലാഹു മാച്ചു കളയുമെന്ന് മാത്രമല്ല, പടച്ചവന്റെ പൊരുത്തം കൂടെ അല്ലാഹു നമുക്ക് തരുമെന്ന് പഠിപ്പിച്ചത് സയ്യിദുനാ അബൂബക്കറിൻ സിദ്ദീഖ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹുവാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ പഠിച്ചുകൊള്ളുക. ഇന്നാരാ ഇന്ന് ഓർക്കുന്നത്? ഇവിടെ ഇരിക്കുന്ന എന്റെ ഉപ്പമാരോട് ചെറുപ്പക്കാരോട് പറയാണ്, ഇന്ന് നല്ലതുപോലെ കടന്നു വന്നിരിക്കുന്നവര്, ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. കാരണം നിങ്ങളെപ്പോലെ ആരോഗ്യമുള്ളവർ, നിങ്ങളെപ്പോലെ സന്തോഷമുള്ളവർ, നിങ്ങളെപ്പോലെ കൈകാലുകൾക്ക് കുഴപ്പങ്ങളില്ലാത്തവർ ഇന്ന് പലരും ഇന്ന് വഴിയോരത്ത് മാറി നിൽക്കുമ്പോ, ഇന്നെവിടെ പോയാലും ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ലല്ലോ. എവിടെയെല്ലാം ഉറൂസിന്റെ പരിപാടികൾ നടക്കുന്നുണ്ടോ, ഞാൻ ഇത് പറയുമ്പോ നിങ്ങളൊക്കെ മനസ്സുകൊണ്ട് ചിന്തിക്കാനുള്ളത് പടച്ചവന്റെ ഭാഗത്തു നിന്ന് മാത്രമാണ്. ഓരോ സ്ഥലങ്ങൾ നമ്മൾ പോകുമ്പോഴും ഒരുപാട് ഔലിയാക്കളുടെ ചാരത്തേക്ക് നമ്മൾ കടന്നു പോകുമ്പോഴും ഉറൂസിന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ വരുമല്ലോ. നമ്മൾ വരുന്ന വഴികളിലൊക്കെ ഒരുപാട് ഉപ്പമാര്, ഉമ്മമാര്, ചെറുപ്പക്കാര് ഉറൂസിന്റെ പരിപാടികളുടെ സ്ഥലത്തേക്കൊന്ന് വരുമ്പോ നമ്മളൊക്കെ മനസ്സുകൊണ്ട് വിചാരിക്കുന്നൊരു വിചാരമുണ്ട്, അൽഹംദുലില്ലാ, എല്ലാവരും വഅലിന്റെ മജ്ലിസിലേക്കാണ് കടന്നു പോകുന്നത്, വഅലിന്റെ മജ്ലിസിലാണ് ഇരിക്കുന്നത്. എന്നാലോ വഅലിന്റെ മജ്ലിസിലേക്ക് നമ്മൾ വന്നാൽ വരുന്ന വഴിക്ക് അങ്ങാടിയിൽ കണ്ട ചന്തയിൽ കണ്ടതിന്റെ ഒരു ഭാഗം പോലും ഉണ്ടാകില്ല. ഇത് കുറ്റപ്പെടുത്തുകയല്ല, കുറ്റം പറയുകയല്ല. ഇവിടെ ഖുർആൻ ഓതുമ്പോ, സയ്യിദന്മാര് ദുആ രക്കുമ്പോ, ഉസ്താദുമാര് വഅദ് പറയുമ്പോ, അള്ളാഹുവിന്റെ ഖുർആൻ ഓതുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഹബീബിന്റെ ഒരു ഹദീസുണ്ട്, ഇന്നമൽ അഅ്മാലു ബിന്നിയാ, എല്ലാ കാര്യങ്ങളും നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്, എല്ലാ കാര്യങ്ങളും നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാ. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് ചന്തയിൽ പോകണമെന്നുള്ള ഉദ്ദേശത്തിലാണെങ്കിൽ അതിന്റെ പ്രതിഫലമേ കിട്ടുന്നുള്ളൂ. ആ പേരിൽ പിന്നെ ഒന്ന് വലിയന്റെ ചാരത്ത് വന്നിട്ട് എന്ത് കാര്യമാ? അതേ സമയത്ത് മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ്, അല്ലാഹുവേ, ഇവിടെ കിടന്നുറങ്ങുന്നത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട, അള്ളാഹുവിന്റെ വഴികളിലൂടെ കടന്നുപോയ, അള്ളാഹുവിനെ സ്നേഹിച്ചു കൊണ്ടുവന്ന ഒരു വലിയന്റെ അരികിലേക്കാ. അതുകൊണ്ട് അവരിഷ്ടപ്പെടുന്നത് വഅലിന്റെ മജ്ലിസുകളാണ്, ഇൽമു പറയുന്ന മജ്ലിസുകളാണ്, അവിടെ കൊടുക്കുന്ന സ്വദഖകളാണ്, അവിടെ ഇരുന്നിട്ട് ചൊല്ലുന്ന സ്വലാത്തുകളാണ്. അങ്ങനൊക്കെ ചെയ്യുമ്പോഴാണ് ഇവിടെ ഇരിക്കുന്ന, ഇവിടെ കിടക്കുന്ന ഔലിയാക്കള്, വലിയകള് നിങ്ങളോടൊപ്പം ചേർന്ന് വരുന്നത്. അല്ലെങ്കിൽ പിന്നെയും പ്രതിഫലമാ നമുക്ക് കിട്ടുന്നത്. ഇന്നിപ്പോ ഒരു പക്ഷേ നമ്മൾ ഇവിടുന്ന് പുറത്തിറങ്ങി പുറത്തു നോക്കിയാൽ ഇതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ആള് പുറത്ത് കാണുമല്ലോ. സത്യം തുറന്ന് പറയുന്നതിന് ആരെയും പേടിക്കണ്ടല്ലോ മുഅ്മിനീങ്ങളെ. അത് അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട്. ചില ആളുകൾക്ക് അള്ളാഹു നന്മ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവരെ അള്ളാഹു അവിടെ ഇരുത്തുമല്ലോ. ആ കൂട്ടത്തില് ഈ ഇരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ, അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വാക്കുണ്ട്. ജാബിർ റളിയല്ലാഹു അൻഹു കടന്നു പോകുമ്പോ അവിടെ നടക്കുന്ന അങ്ങാടിയിൽ കുറെ ആളുകൾ ഇരുന്നിട്ട് വർത്തമാനം പറയുന്നുണ്ട്. മഹാനുഭാവൻ ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോ ഒരു ഭാഗത്ത് മൂന്ന് മക്കളെ അരികത്തിരുത്തിയിട്ട് ഖുർആൻ ഓതി കൊടുക്കുന്നൊരു ബാപ്പ ഇത് കണ്ടിട്ട് അങ്ങാടിയിലുള്ളവരോട് പറയാ, എന്തിനാ നിങ്ങൾ ഇവിടെ വന്നത്? പടച്ചവന്റെ കലാമിനോടൊരു ബഹുമാനമില്ലേ? അള്ളാഹുവിന്റെ കലാമിനോടൊരു ബഹുമാനമില്ലേ? എന്തേ നിങ്ങൾ ഇവിടെ ചെയ്യുന്നത്? നിങ്ങൾ സാധന സാമഗ്രികൾ മേടിക്കുകയാണെങ്കിലും ഇവിടെ പടച്ചവന്റെ ഖുർആൻ ഓതുമ്പോ അതിനൊരു വില കൽപ്പിക്കാതെയാണ് നിങ്ങൾ കടക്കുന്നതെങ്കിൽ നാളെ പടച്ചവന്റെ ശാപം നിങ്ങൾക്ക് വരുമല്ലോ എന്നവിടന്ന് ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങാടിയിൽ പോകണ്ട എന്നല്ല, ചന്തയിൽ പോകണ്ട എന്നല്ല, ഇവിടെ വഅദിന്റെ മുമ്പ്, ഇവിടെ ഉസ്താദുമാര് വരുന്നതിന്റെ മുമ്പ്, സയ്യിദന്മാര് ദുആ ചെയ്യുന്നതിന്റെ മുമ്പ് നമുക്കൊരുപാട് സമയങ്ങൾ ബാക്കിയുണ്ടല്ലോ. ആ സമയത്ത് നമുക്ക് പോകാമല്ലോ. അത് കഴിഞ്ഞ് വഅദ് കഴിഞ്ഞ് പോകുമ്പോഴും നമുക്ക് പോകാമല്ലോ. പക്ഷേ നമ്മുടെ നീയത്ത് മറ്റൊന്നാ, ചന്തയും അങ്ങാടിയും എന്നാണ് പറഞ്ഞിട്ട് വരുന്നതെങ്കിൽ ആ ഒരു ചിന്തയിലല്ലേ നമ്മൾ പോവുകയുള്ളൂ. അള്ളാന്റെ റസൂല് പറയാണ്, ഏതൊരു നന്മയിലേക്ക് ഏതൊരു മനുഷ്യൻ വരണോ, ഉദ്കുരുൽ മനിയാ, മരിക്കുമെന്നുള്ള ചിന്ത അവന്റെ കൽബിന്റെ ഉള്ളറയില് അവൻ കൊണ്ടുവരുമ്പോഴാണ് അവനിക്ക് വിജയിക്കാൻ പറ്റുന്നത്.